ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു മറ്റേ നമ്മളെ ഗണേഷ് മന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന BJP പ്രവർത്തകരെ തടയാൻ ചെല്ലുന്ന പോലീസ് ഓഫീസറെ, അതായത് ഒരു സ്ത്രീ, ഒരു ലേഡി ഓഫീസർ, ഒരു SI ആണെന്ന് തോന്നുന്നു, അവരുടെ ഈ പിടുത്തം നീ ചെയ്തത് വളരെ മോശമാണ്. നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങളും ഒക്കെ ഉള്ളതാണ്. എന്നിട്ട് നീ ഈ കാണിച്ച തെമ്മാടത്തിന് ഇതൊക്കെയാണോടോ ശരിക്കും ഒരു സമരവീര്യം? ഒരു സ്ത്രീകളെ കടന്നു പിടിക്കുന്ന എവിടെയാ നീ പിടിച്ചിരിക്കുന്നതെന്ന് നീ മറന്നുപോയോ? എന്താണ് നീ കാണിച്ചതെന്ന് നിനക്കറിയാമോ? ഇതുപോലെയുള്ള വൃത്തിഹീനമായ വൃത്തികെട്ട മനസ്സും കൊണ്ടടക്കം നിന്നെയൊക്കെ പോലുള്ള ഇവർ സമരം ചെയ്ത എന്തിന് സമരം ചെയ്യുന്നതെന്ന് പോലെ എനിക്കറിയില്ല. കാരണം പാർട്ടികളാകാം, പാർട്ടിയിലെ സമരങ്ങളാവാം, എല്ലാം നല്ലത് തന്നെ, നല്ലതിനായിരിക്കാം. പക്ഷെ ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ ഒരിക്കലും കാണാൻ പോയി. കാരണം ഒരു പോലീസ് ഓഫീസറായ സ്ത്രീക്ക് ഇത് അനുഭവിക്കുന്നെങ്കിൽ ഇന്നാട്ടിലെ സ്ത്രീകൾക്ക്, അല്ലാതെയുള്ള സ്ത്രീകൾക്ക്, സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് ഇവിടെ നടക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഭരണത്തിന് വേണ്ടിയൊക്കെ അല്ലേ സമരം ചെയ്യുന്നത്, അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഭരണത്തിന് വേണ്ടി ഇതിനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഭരണമാണെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിൽ ഭരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്താണ് സ്ഥിതി? കാരണം ഒരു പോലീസ് ഓഫീസറെയാണ് താങ്കൾ കയറി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അത് പിടിക്കുന്ന ഇവിടെ അവരുടെ അടുത്ത് കൈയെടുത്ത് മാറ്റിയിട്ടും നീ അവിടെ കയറി പിടിച്ചോണ്ടിരിക്കുക. ഒന്ന് ശ്രദ്ധിക്കുക. നിന്നെ പോലുള്ള ഈ ചെറ്റകളെ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയില്ല. കാരണം നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ മാത്രമല്ല ഈ കേരളത്തിൽ ജീവിക്കുന്നത്, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ കൊണ്ട് എല്ലാ മനുഷ്യരും കൂടി പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു ഈ പാർട്ടി കെട്ടിയൊന്നും കാണത്തില്ല. കാരണം ഒന്നും ആദ്യം മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ഈ പാർട്ടിക്കാരെ അല്ല വിശ്വസിക്കുന്നത്. കാരണം പാർട്ടിയൊന്നും ഒരു പാർട്ടിയിലും ഇല്ലാത്ത സമൂഹം ആണ് ഏറ്റവും കൂടുതലുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കും. കാരണം ഇത് ചെയ്തത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏത് പാർട്ടി ചെയ്താലും, ഏത് പാർട്ടി ചെയ്തിരുന്നാലും ഇത് തെമ്മാടിത്തരമാണ്. ഈ കക്ഷിയെ ശരിക്കും നിങ്ങൾ ഒരു സമരവീര്യത്തിൽ നിങ്ങൾ കൊണ്ടിറങ്ങാതിരിക്കുക. ആരായിരുന്നാലും ഏത് പാർട്ടിയാണ് കാരനായാലും ഇങ്ങനത്തെ മനസ്സുള്ളവനെ കൊണ്ട് നടക്കാതിരിക്കുക. കാരണം ഇനി എന്തൊക്കെ ഇനി ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഇതൊരു തെറ്റായ പ്രവണതയാണ്. ഒരു ലേഡി പോലീസ് ഓഫീസറാണ് എന്നുള്ള ബോധം, ഒരു ലേഡിയാണെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ നീ കയറി പിടിച്ചിരിക്കുന്ന, നീ പിടിച്ചിരിക്കുന്ന രംഗം ഇത് വളരെ മോശമാണ്, മോശമാണ്. നിന്നെ പോലുള്ള ഇങ്ങനെയുള്ള ഈ പ്രവൃത്തി ചെയ്യുന്നവരെ എന്താ പറയേണ്ട, എന്താ വിളിക്കേണ്ടതെന്ന് പോലും നമുക്കറിയില്ല. കാരണം സമരങ്ങളാവാം, സമരമുഖങ്ങളിൽ എന്തുമാകാം എന്നുള്ള ആ ധാർഷ്ട്യം കളയുക കേട്ടോ. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയും പറയാനുണ്ടായിരുന്നു. ഞാൻ കാരണം ഞാൻ ഇത് കണ്ട് ഞാനും ഒരു ആണായതുകൊണ്ട് ഞാൻ ലജ്ജിക്കുന്നു. കാരണം ഒരു സ്ത്രീയെ ഇതുപോലെ ഈ പൊതുസമൂഹത്തിന്റെ ഇതിൽ ഇങ്ങനെ പിടിച്ചതിന്, ഇങ്ങനെ നീ ഇത് ചെയ്തതിന്, നീ ആ പിടുത്തം, നിന്റെ പിടുത്തം മാറിപ്പോയി മോനെ, കേട്ടോ. ഓർത്തോ, ഇനിയെങ്കിലും ഓർത്ത് ഒരു കാര്യത്തിൽ ചെയ്യുക കേട്ടോ. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സോറി സഹോദരി, സോറി സഹോദരി എന്ന് എനിക്ക് സഹോദരിയുടെ എനിക്ക് സോറി പറയാനുള്ളൂ. കാരണം ഇവനൊക്കെ ചെയ്യുന്ന തെറ്റിന് ഞങ്ങളത് ആ സോറി പറയുന്നു. Okay, bye bye.